പ്രജനനത്തിനായി നിറംമാറ്റം നടത്തുന്ന തവളകൾ ഇടവപ്പാതി മഴയിലെ പതിവ് കാഴ്ചയായിരുന്നു അടുത്തൊരു കാലം വരെ. കാലവും കാലാവസ്ഥയും മാറിയതോടെ അത്യപൂർവമായിട്ടുണ്ട് ഈ കാഴ്ച. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇടയിലക്കാട് കാവ് പരിസരത്ത് കഴിഞ്ഞ ദിവസം അരങ്ങേറിയ തവളകളുടെ കൂട്ടത്തോടെയുള്ള പ്രജനനം അപൂർവ ദൃശ്യവിരുന്നായി.
ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള വലിയപറമ്പ് പഞ്ചായത്തിലെ എടയിലക്കാട് കാവ് പരിസരത്താണ് പോക്കാച്ചി തവളകളുടെ കൂട്ടത്തോടെയുള്ള പ്രജനനം നാട്ടുകാർക്ക് ദൃശ്യവിരുന്നായത്. റാണ ടൈഗ്രിന എന്ന പഴയ പേരും ഹോപ്ലോബട്രാക്കസ് ടൈഗറിനസ് എന്ന പുതിയ പേരുമുള്ള പോക്കാച്ചി തവളകളുടെ ആണുങ്ങളാണ് പ്രജനന സമയത്ത് നിറം മാറി മഞ്ഞയാകുന്നത്. നിറം മാറ്റവും ക്രോക്രോ എന്ന പാട്ടും എല്ലാം കൂടി ഒരാഘോഷമാണ് ഈ തവള കല്യാണം. എടയിലക്കാട് കാവ് പരിസരത്ത് നിന്ന് ഇടയിലക്കാട് സ്വദേശി കൂടിയായ ഫോട്ടോഗ്രാഫർ സത്യൻ കന്നുവീട് പകർത്തിയതാണ് ഈ അപൂർവ ദൃശ്യം. News bureau, Payyanur.